ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഇത് ഈ ഒരു ഐറ്റംസ് എക്സ് എൽ സൈസിലും ഡബിൾ എക്സ് എൽ സൈസിലും ത്രീ എക്സ് എൽ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ റെഡ് കളറാണ് കാണിക്കുന്നത്, റെഡ് കളറല്ല വരുന്നത്, പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. X L, double X L, three X L മൂന്ന് സൈസിലുണ്ട്. ഇനി ലാർജോ മീഡിയം ഒക്കെ സൈസ് വേണ്ടവരുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കറക്റ്റ് സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. റൗണ്ട് അലാസ്റ്റിക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. വൺ സൈഡിൽ മാത്രമാണ് പോക്കറ്റ് വന്നിട്ടുള്ളത്. ഇനി ദുപ്പട്ട കാണാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഒരു ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്തു വെക്കുക കേട്ടോ. അഡ്രസ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കണം. ഇനി നെക്സ്റ്റ് കളർ കാണാം. എട്ട് കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. കോട്ടൺ മിക്സ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസിന് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വാഷിങ്ങിലും എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതുപോലെ പ്രൊഡക്റ്റ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഒരുപാട് കസ്റ്റമർ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അജ്രക് പ്രിന്റിൽ വരുന്ന ഐറ്റംസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് വന്ന പ്രൊഡക്റ്റ് ഇപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സെയിം പ്രിന്റിൽ പിന്നെ ഈ ഒരു ഐറ്റംസ് കിട്ടൂല, പ്രിന്റുകൾ മാറി മാറി വന്നിട്ടായിരിക്കും വരിക കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ഒരു ബ്രിക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന ആ സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്.
നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ് ആണ്. ഇനിയിപ്പോൾ ഓണത്തിന് എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ, കാരണം ഇനി പോസ്റ്റൊക്കെ ഡിലേ വരും. അതുകൊണ്ട് തന്നെ ഡി ടി ഡി സി എടുക്കുക കേട്ടോ. ഓർഡർ കഴിയുന്നതും ഡി ടി ഡി സി എടുക്കുക. പോസ്റ്റ് ഹോം ഡെലിവറി ആയിട്ട് വേണ്ടവർ സാവധാനം കിട്ടിയാൽ മതിയെങ്കിൽ മാത്രം പോസ്റ്റ് എടുക്കുക. കളർ കാണാം, നല്ലൊരു വയലറ്റ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. വയലറ്റ് പിങ്ക് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ് ഷാളിൽ പ്രിന്റ് വരുന്ന കളർ വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ് പാൻറ്റിന്. അതുപോലെ തന്നെ പോക്കറ്റാണ് വിത്ത് എല്ലാം പോക്കറ്റോട് കൂടി തന്നെയാണ് പാൻറ് വരുന്നത്. എല്ലാം ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ, എല്ലാം അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈറ്റിൽ പ്രിന്റാണ് കേട്ടോ. വൈറ്റും ബ്ലൂവും കൂടെ ചേർന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ X L, double X L, three X L സൈസിലാണ് ഈ ഐറ്റംസ് വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾ ലാർജോ മീഡിയം സൈസോ ഒരു വേണ്ടവരുണ്ടെങ്കിൽ എക്സൽ എടുത്താൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു റെഡാണ് വന്നിട്ടുള്ളത്. ഒരു മെറൂൺ റെഡാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റിൽ പറയാൻ വിട്ടുപോയതാണ്. ഇങ്ങനെ ഒരു ഈ സെറ്റ് ആകുമ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ട് വേഗം വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും. എന്നിട്ട് പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ അവർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പിന്നെയും ചേഞ്ച് ചെയ്യാൻ വരാറുണ്ട് കേട്ടോ. മാക്സിമം എന്താ ഫുള്ളായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. അപ്പോൾ ഇത്രയും എട്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. X L, double X L, three X L tag സൈസിലാണ് പ്രൊഡക്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.